ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു unboxing വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതെന്താ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളൊരു unboxing. അതെന്താണെന്ന് വെച്ചാൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വന്ന് ചെന്നപ്പോൾ അവർ പറഞ്ഞു കൊറിയറിനൊരു ഡാമേജ് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റിട്ടേൺ അയക്കാനോ മറ്റുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ അൺബോക്സ് ചെയ്ത് നോക്കുകയായിരിക്കും നല്ലത് പറഞ്ഞു. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ അവരൊരു സിസേഴ്സൊക്കെ തന്ന് അവിടെ നിന്ന് തന്നെ അൺബോക്സ് ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത് അൺബോക്സ് ചെയ്തിട്ട് പിന്നെ അവിടുന്ന് ആ ചേച്ചി തന്നെ ഒരു കയറ് തന്നതാണ് എനിക്ക് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു കയറ് വെച്ച് കെട്ടി കൊണ്ടുവന്നതാണ്. ബോക്സിന് മാത്രം ചെറിയൊരു ഡാമേജ് ഉള്ളായിരുന്നു, ഉള്ളിലെ പ്രൊഡക്ട്സിനൊന്നും ഒരു കുഴപ്പമില്ല. മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഗാർഗ് നോവൽറ്റീസ് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടോ. ഇത് ഫ്ലവർ ബൊക്കറ്റ്, അതുപോലെ ഏത് ടൈപ്പ് ബൊക്കറ്റും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബൊക്കറ്റ് ഷീറ്റ്സാണ്. രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബൊക്കറ്റ് ഷീറ്റ്സിന് എനിക്ക് തോന്നുന്നു 16 രൂപയോ അങ്ങനെ എന്തോ ആണ് ഞാൻ അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് രണ്ട് കളറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒന്ന് റെഡും ഒരു പിങ്കും, ബേബി പിങ്ക്, അതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് ബോർഡർ വരുന്ന ടൈപ്പ് ബൊക്കറ്റ്സ് ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അത് ചെയ്ത് നോക്കാനുള്ളൊരു പ്ലാനുണ്ട് ഇൻഷാ അല്ലാഹ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തിട്ടുള്ളത്. ചോക്ലേറ്റ് ബൊക്കറ്റ് അതുപോലെ ഫ്ലവർ ബൊക്കറ്റൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാഹ് ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞിട്ട് കയ്യിൽ കിട്ടിയത് ബില്ലാണ് കേട്ടോ. പിന്നെ ഇതേ ഒരു സ്റ്റാൻഡ്, വുഡൻ സ്റ്റാൻഡ്. എൻ്റെ കയ്യിലുള്ളതിന് ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് സ്ക്രൂ ആണ് വരുന്നത്, നമ്മുടെ മെറ്റലിൻ്റെ സ്ക്രൂ. ഇതൊരു വുഡൻ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്, നല്ലൊരു വെറൈറ്റി ലുക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കുറച്ച് സെൻറ്റഡ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അത് 5 എണ്ണം ആയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. മാഷാ അല്ലാഹ് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഗാർഗ് നോവൽറ്റീസിൻ്റെ സ്ഥലം വരുന്നത് പഞ്ചാബിട്ടാണ്. അവിടുന്ന് ഇവിടറ്റം കൊറിയർ ചെയ്ത് എത്തുമ്പോഴത്തേനും എന്തായിരിക്കും അവസ്ഥ എന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അങ്ങോട്ട് ഓർഡർ ചെയ്തതാണ്. അതാണ് ഞാൻ എല്ലാ സാധനവും കുറച്ച് ക്വാണ്ടിറ്റി വെച്ചിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. ആകെ 300 രൂപയിൽ താഴെയുള്ള സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ. കൊറിയർ ചാർജ് അടക്കം 355 അങ്ങനെ എന്തോ ആണ് എനിക്കായിട്ടുള്ളത്. അങ്ങനെ ദേ 5 സെൻറ്റഡ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ വെച്ചിട്ട് ഫ്ലവർ ബൊക്കറ്റും അതുപോലെ ചോക്ലേറ്റ് ടവറും ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് ഒക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെ അത് 5 ഫ്ലവേഴ്സാണുള്ളത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് വന്നിട്ടുള്ളത് ചെറിയൊരു ഫ്ലവർ വേസാണ് കേട്ടോ. അത് പ്ലാസ്റ്റിക്കിൻ്റെ ആണ് വരുന്നത്. ഇതിന് ഇത്ര 45 റുപ്പീസോ അങ്ങനെ എന്തോ ആയിരുന്നു വന്നിട്ടുള്ളത്. പക്ഷേ അത് നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് അറിയില്ല. നമ്മൾ വീഡിയോൻ്റെ ഒക്കെ സൈഡിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുമ്പോൾ background പ്രോപ്പർട്ടീസിലായിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഒരു മെറ്റൽ ലുക്ക്, മെറ്റലല്ല ഒരു സെറാമിക് ലുക്ക് തരുന്ന ഒരു ഇതായിരുന്നു. അടുത്തതൊരു പേൾ ചെയിനാണ്. പേൾ ചെയിന് മീറ്ററിന് 20 റുപ്പീസോ അങ്ങനെ എന്തോ ആയിരുന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു പേൾ ചെയിൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും നല്ല കളറിൽ വൈറ്റും ഓഫ് വൈറ്റും അവരുടെ കയ്യിൽ അവൈലബിളാണ്. ഞാൻ വൈറ്റാണ് ചൂസ് ചെയ്തത്.
പിന്നെ ഇതൊരു LED ലൈറ്റാണ്. നല്ലൊരു aesthetic ഫീല് തരുന്ന ഒരു ഡിമ്മായിട്ടുള്ള കളർ ലൈറ്റ് തരുന്ന ഒരു LED light. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അതിൻ്റെ കളറിങ്. അത്യാവശ്യം നല്ല ലൈറ്റും ഉണ്ട് അതിൽ നിന്ന് വരുന്നത്. അങ്ങനെ അത് ബാറ്ററി ഒക്കെ ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇതൊരു ഫ്ലവറാണ്. ഇത് ഞാൻ ഓർഡർ ചെയ്ത് ഇവിടറ്റം എത്തുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയാത്തതുകൊണ്ട് സിംഗിൾ ഫ്ലവറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്, ഒറ്റ ഒരെണ്ണം. അതിന് 35 റുപ്പീസോ അങ്ങനെ എന്തായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ മാഷാ അല്ലാ, എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഒരു രണ്ടെണ്ണം കൂടിയൊക്കെ ഓർഡർ ചെയ്യായിരുന്നു എന്ന് വിചാരിച്ചു, ആ ഒരു വേസിൽ തന്നെ ഇട്ട് വെക്കാൻ. പക്ഷേ എന്തോ അപ്പോൾ ഒന്നേ ഓർഡർ ചെയ്യാൻ തോന്നിയുള്ളൂ. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഒരു ചെറിയ, എന്താ അതിന് പറയുക എനിക്കറിഞ്ഞൂടാ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം. നല്ലൊരു vintage ലുക്കിൽ അല്ലെങ്കിൽ aesthetic ലുക്കിലൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ പറ്റിയിട്ടുള്ള സംഭവം. അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് എൻ്റേത് ഡാമേജ് ആയി പോയിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ രണ്ടെണ്ണമാണെന്നാണ്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം എടുത്ത്. പിന്നെ ലാസ്റ്റ് ബോക്സ് നോക്കിയപ്പോഴാണ് അതിൽ ഒന്നുകൂടി കിടക്കുന്നത് കണ്ടത്. അത് മേൽഭാഗം അങ്ങനെ ബോക്സിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടി പോയിട്ടുണ്ട്. അത് തൽക്കാലം ഞാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ അവർ ആ ബോക്സിന് ഡാമേജ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ മേടിക്കണം, അങ്ങോട്ട് കൊണ്ടുതരാൻ പറ്റില്ല, ബോക്സിന് ഇങ്ങനെ ഡാമേജ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓ പൈസ പോയി, ഇനി അങ്ങോട്ട് നോക്കണ്ട, എന്തായാലും എന്താണ് നമ്മുടെ ഫ്ലവർ വേസൊക്കെ ഒരു വിധമായിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അവിടെ പോയപ്പോൾ ആ ബോക്സിന് മാത്രം ചെറിയൊരു ചതുക്കേ ഉള്ളൂ. അത് കണ്ടപ്പോൾ ഒരു സമാധാനമായി. കാരണം അങ്ങനെ ഭയങ്കര എന്താ പറയുക പൊട്ടണ സംഭവങ്ങളൊന്നും ഇതിലില്ലല്ലോ, അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ വീട്ടിലെത്തി മൊത്തത്തിൽ വിശദമായിട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ചെറിയൊരു സംഭവം ഞാൻ കണ്ടത്. ലാസ്റ്റ് ആ ഒരു ഇതിന് മാത്രം ഒരു ചെറിയൊരു ഡാമേജ്, ബാക്കി എല്ലാത്തിനും ഒരു കുഴപ്പമില്ല. മാഷാ അല്ലാ അടിപൊളിയായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് ഓർഡർ ചെയ്യണം വാങ്ങിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നടന്ന ഒരുപാട് പ്രൊഡക്ട്സാണ് ഇപ്പോൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇത് എനിക്ക് ആ ഒരു പേജിൽ നിന്ന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കിട്ടിയത്. പിന്നെ ഓർഡർ ചെയ്ത് ഇങ്ങോട്ട് എത്താൻ ഒരു 2 വീക്സൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നാലും ആ 2 വീക്സ് സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡോട് കൂടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഇങ്ങനെ ഗൂഗിളിൽ നമ്മുടെ എന്താ പറയുക പോസ്റ്റൽ ട്രാക്കറിൽ ഇങ്ങനെ എവിടെ എത്തി എവിടെ എത്തി എന്നിങ്ങനെ ട്രാക്ക് ചെയ്തുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു വെയിറ്റ് ചെയ്തത്. കാരണം അത്രയും ആഗ്രഹിച്ച ഒരുപാട് സംഭവങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ക്രാഫ്റ്ററിനെ സംബന്ധിച്ച് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്ന കുറച്ച് സംഭവങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഒരു പേജിൽ കയറി നോക്കാം കേട്ടോ. ഇൻസ്റ്റഗ്രാം പേജിൽ ഗാർഗ് നോവൽറ്റീസ് എന്നാണ് അവരുടെ പേജിൻ്റെ പേര്. ഞാൻ പറ്റുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ലിങ്ക് കൊടുക്കാം. ചാനലിൻ്റെ ലിങ്ക് അല്ല സോറി പേജിൻ്റെ ലിങ്ക്, ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.